പെൺകുട്ടികൾ ഇരിക്കുന്ന ഒരു മഹല്ല് കമ്മിറ്റി പോയപ്പോ അവിടുത്തെ ഒരു ഉസ്താദ് സ്റ്റേജിൽ വന്ന് പറഞ്ഞത്, അവിടുത്തെ ഒരു ഉസ്താദ് സ്റ്റേജിൽ വന്ന് പറഞ്ഞത്, ഇവിടെ ഒരു പെൺകുട്ടി ക്ലാസ്സിൽ എം ഡി എം എയുമായിട്ട് വന്നിരുന്നു എന്ന് ഉസ്താദാണ് പറഞ്ഞത്. ഞാൻ ഈ വിഷയമൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടി അപ്പോഴും എടുത്തിട്ടില്ല. അത് അവിടുത്തെ ഭീകരത മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഉസ്താദ് സ്റ്റേജിൽ കയറി പറഞ്ഞു. ആ മദ്രസയിൽ ഒരു മഹല്ല് കമ്മിറ്റി ഇതേപോലെ ആൺകുട്ടികളൊരു ഭാഗത്തും പെൺകുട്ടികളൊരു ഭാഗത്തായിട്ട് കുറേയധികം ഹയർ സെക്കൻഡറി ലെവലുള്ള കുട്ടികളൊക്കെ ഇരിക്കുന്ന അവിടെ ആ ഉസ്താദ് ഒന്ന് പറയണം സ്റ്റേജിൽ എം ഡി എം എ ആയിട്ട് വന്നിരുന്നു. ഈ എം ഡി എം എ എന്താന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, അല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് അറിയപ്പെടുന്ന ഒരു മയക്കുമരുന്നാണ്. മാത്രമല്ല പത്രത്തിൽ നിങ്ങൾ നിത്യേന വായിക്കുന്നതാണ്, ഉമ്മാന്റെ കഴുത്തറുത്ത് കൊന്നു, കത്തിയെടുത്ത് ഉമ്മാനെ കൊന്നു, വേറൊരാളെ പിന്നെ ബാപ്പാനെ നേരെ കയറിയിരുന്ന് കുത്തിക്കൊന്നു. ഒരു മാഷ്, ഒരു അധ്യാപകൻ, ആ അധ്യാപകൻ അയാൾക്ക് ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് തോന്നുകയാണ് അയൽവാസി എന്നെ കൊല്ലാൻ വരുന്നു, അയൽവാസി എന്നെ കൊല്ലാൻ വരുന്നു എന്ന് തോന്നിയിട്ട് അയാള് അയൽവാസിയോട് പ്രശ്നം ഉണ്ടായപ്പോ പോലീസിനെ വിളിച്ച് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് പോലീസ് ജയിലിലാക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കോടതിയിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കുന്നതിന് മുമ്പേ ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ ഒരു ഹോസ്പിറ്റലിൽ, ഒരു ക്ലിനിക്കിൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ അവിടെ അടുത്ത കാലത്ത് പഠിച്ചിറങ്ങിയ ഒരു സ്ത്രീ ഡോക്ടറായിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീ ഈ ചങ്ങാതിനെ പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പരിശോധിക്കുന്ന ഇടയിൽ കൂടെ എന്ത് ചെയ്തു, അവിടെ ഉണ്ടായിരുന്ന കത്രിക എടുത്തിട്ട് ആ മാഷ് കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, ആ ചെറുപ്പക്കാരിയായ കല്യാണം കൂടി കഴിയാത്ത ഡോക്ടറെ ഈ കത്രിക എടുത്തിട്ട് കുത്തി കൊന്നു. അയാൾ മാഷാണ്, ബുദ്ധിയില്ലായിട്ടല്ല. പക്ഷെ എന്തായിരുന്നു സംഭവം? അയാൾക്ക് ഈ മയക്കുമരുന്ന് കഴിച്ചിട്ട് ആ സ്ത്രീ ഡോക്ടർ തന്നെ കൊല്ലാൻ വരുന്നു എന്നിങ്ങനെ തോന്നുകയാണ്. ആ തോന്നലുകൊണ്ടാണ് ഇയാൾ അതിനെ ആ മാഷ ആ മാഷ മാഷാണ് കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ് ഈ ഡോക്ടറെ ഈ കത്രിക എടുത്തിട്ട് കുത്തിക്കൊന്നത്. ആ ഇതിപ്പോ കുറച്ച് മുമ്പ്, കുറച്ചു കാലം മുന്നേ നടന്ന, ഈ അടുത്ത കാലത്ത് നടന്ന പല കഥകളും നിങ്ങൾ പത്രത്തിൽ വായിച്ചിരിക്കും, കേട്ടിരിക്കും, അല്ലെ? ഒക്കെ അടിസ്ഥാന മയക്കുമരുന്നാണ്. അതായത് ആളുകളുടെ ബോധമണ്ഡലം മാറുക. ഇനി വേറെ ഈ പെൺകുട്ടികളൊക്കെ ഇതിലുണ്ടോ എന്ന് ചോദിച്ചാൽ പെൺകുട്ടികൾ അറിയാതെ കുടുങ്ങിപ്പോകുന്ന കുറെ വിഷയങ്ങൾ നമ്മൾ ആ ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഇപ്പൊ പരപ്പനങ്ങാടി ഞങ്ങളുടെ, ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ മദ്യവും മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ കേസ് വരുമ്പോൾ നിയമം ഉപയോഗിച്ച് മദ്യത്തിനാണെങ്കിൽ അബ്കാരി ആക്ട്, മയക്കുമരുന്നിനാണെങ്കിൽ N D P S act, narcotic drugs and psychotropic substance act എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിൽ ഉണ്ടാക്കിയൊരു നിയമമുണ്ട്, പാർലമെന്റിൽ ഉണ്ടാക്കിയൊരു നിയമമുണ്ട്.
മൊത്തത്തിൽ ഇന്ത്യയിൽ ഒന്നാകെ ഒരു നിയമമാണ്. ഈ നിയമം അനുസരിച്ച് മയക്കുമരുന്ന്, കഞ്ചാവോ അതുപോലുള്ള എം ഡി എം എയോ അതുപോലുള്ള മറ്റ് മയക്കുമരുന്നുകളോ ഒരാളുടെ കയ്യിൽ കാണുകയോ വിൽക്കുകയോ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്താൽ കേസെടുക്കും. ആ കേസെടുത്ത ആളുകളെ ജയിലിലടക്കുക എന്നുള്ള പരിപാടിയാണ് കേസ്. അവർക്ക് കേസ് ഉണ്ടാക്കി കൊടുക്കുക, അവരെ കൊടുക്കുക, അവരെ ജയിലിലടക്കുക, ശിക്ഷ വാങ്ങിക്കൊടുക്കുക, ഇങ്ങനെയുള്ള പണി ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് പോലീസിനെ പോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്. അങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്തിരുന്ന ആളാണ് ഞാൻ. ആ സമയത്ത് ഞങ്ങളെ എക്സൈസിന്റെ ഒരു ഓഫീസ് പരപ്പനങ്ങാടി ഉണ്ട്. അവിടെ ഒരു ചങ്ങാതിയെ ഒരു പത്ത് gram M D M A ആയിട്ട്, ഒരു പത്ത് ഗ്രാം എന്ന് പറയുമ്പോ ഒരു gram M D M A ഒരാളെ കയ്യിൽ കണ്ടാൽ, അതായത് അര ഗ്രാമിൽ കൂടുതൽ ഒരു ഗ്രാം കണ്ടാൽ അയാൾക്കെതിരെ കേസ് എടുത്തിട്ട് അയാളെ ഈ കേസൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ കേസെടുത്ത കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ പത്ത് വർഷത്തോളം, ഒരു ഗ്രാം മതി, പത്ത് വർഷത്തോളം ജയിൽ ശിക്ഷയും കിട്ടും, ഒരു ലക്ഷം രൂപ ഫൈനും കിട്ടും. അങ്ങനെയുള്ള ഇരിക്കെ ഒരാളുടെ ഒരു പത്ത് gram M D M A പിടിച്ചു. ഒരു ചെറുക്കൻ, ആ ചെറുക്കന് ഇരുപത്തഞ്ച് വയസ്സ് പോലും ആയിട്ടില്ല. അപ്പൊ എം ഡി എം എ പിടിച്ചിട്ട് അയാളെ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടുന്ന് കിട്ടിയടാ, എന്താ, എങ്ങനെ, എന്ത് കച്ചവടം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ അയാളുടെ ഫോണിലേക്ക് തുരുതുരോ ആളുകൾ വന്നുകൊണ്ടിരിക്കുക, പലരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വിളിച്ച കൂട്ടത്തില് ഏകദേശം പത്തോളം പെൺകുട്ടികൾ വിളിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണം, പത്തോളം പെൺകുട്ടികൾ വിളിച്ചു, സ്ത്രീകൾ വിളിച്ചു എന്നർത്ഥം. അപ്പൊ ഈ സ്ത്രീകളൊക്കെ എടാ നിന്റെ അടുത്ത് നിന്ന് കാശൊക്കെ തന്ന്, ഈ കാശ് എന്ന് പറഞ്ഞാൽ അതിന് അര ഗ്രാമിന്, ഒരു തവണ ഉപയോഗിക്കാൻ അര ഗ്രാമിന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വില വരും. അപ്പൊ ഇതൊക്കെ കൊടുത്തുകൊണ്ട് ഇപ്പൊ നിങ്ങളെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് ഈ സാധനം വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള കുട്ടികളടക്കമുള്ളവരാണ് ഈ വിളിക്കുന്നത്. അപ്പൊ അവനോട് ചോദിച്ചു, എടാ ഇവരൊക്കെ നിനക്ക് കാശ് തന്ന് ഈ സാധനം വാങ്ങുവോ, അതിന് കഴിയോ, എല്ലാവരും വാങ്ങുവോ എന്ന് തുടർച്ചയായിട്ട് ചോദിച്ചപ്പോ പലപ്പോഴും അവൻ മൗനം പാലിച്ചു, കൃത്യമായിട്ട് പറഞ്ഞില്ല. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, അതൊക്കെ ഞാൻ മുതലാക്കും. എങ്ങനെ മുതലാക്കുക? ഒരു സ്ത്രീയുടെ കാര്യത്തിൽ ഒരു നിങ്ങള് ഇപ്പൊ ഇതേപോലെ വേഷമൊക്കെ കെട്ടി നന്നായിട്ട് പോകുന്ന ഒരു പെൺകുട്ടി ഒരു സുപ്രഭാതത്തില് ഇത്തരം ഒരു വിഷയത്തിൽ പെട്ടാല് പിന്നെ പറ്റ പിടുത്തം വിടും. പിന്നെ ഈ പറഞ്ഞ ഇവൻ പറഞ്ഞ മുതലാക്കലിന് നിന്നു കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ സാഹചര്യം ഉണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷേ ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്തിരുന്നപ്പോ അങ്ങനെയുള്ള പലരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചിലരെയൊക്കെ ഞങ്ങളുടെ ഓഫീസിലേക്ക് വിളിക്കും. അതായത് എന്റെ മകന് അല്ലെങ്കിൽ എന്റെ മകൾക്ക് ഇങ്ങനൊരു വിഷയമുണ്ട്, അവൾ എന്തോ മയക്കുമരുന്നിൽ പെട്ടിട്ടുണ്ട്, ഇപ്പൊ അവൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, ഭ്രാന്തന്മാരെ പോലെയാണ്, ഭ്രാന്തിയായിട്ടാണ് പെരുമാറുന്നത്, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോ ചിലരോട് ഞങ്ങൾ രക്ഷിതാവും കൂട്ടി ഓഫീസിൽ വരാൻ പറയും. അങ്ങനെ വന്നവരുണ്ട്. ചിലർ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഞങ്ങൾ പോയിട്ടുണ്ട്. ചില പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്.
ചില പെൺകുട്ടികൾ വീട്ടിൽ ചെന്നാൽ ഞങ്ങളുടെ മുന്നിലേക്ക് വരാതിരുന്നിട്ടുണ്ട്. അങ്ങനെ ചിലരൊക്കെ കുടുങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അത് ഈ കുടുങ്ങൽ എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരു കോളേജിലോ ഉയർന്ന സ്ഥാപനത്തിലോ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ പല സ്ഥലത്തും ഇവിടെ മാത്രമാവൂല പഠിക്കാൻ പോവുക. അങ്ങനെ പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ വേഷം ഇട്ടു എന്ന് വിചാരിച്ച് നിങ്ങൾ എപ്പോഴും ഈ വേഷമല്ലല്ലോ ഇടാറുള്ളത്, ആണോ? അല്ല. അങ്ങനെ അല്ലാത്ത രീതിയിലും നിങ്ങളൊക്കെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയാൽ വേറെ രൂപത്തിലൊക്കെ ലൈഫ് സ്റ്റൈലിൽ ജീവിക്കും, സ്വാഭാവികമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോ ഫ്രണ്ട്സ് ഉണ്ടാവും. ഒരു കോളേജിലോ മറ്റോ പോകുന്ന സമയത്താണെങ്കിൽ ഫ്രീ അവർ കിട്ടുമ്പോ, ഒഴിഞ്ഞ സമയം കിട്ടുമ്പോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം എന്തോ ഒരു വിഷയത്തിൽ കോളേജ് അവധിയാണ് വിചാരിക്കുക. അപ്പൊ ഒരു ചെറുക്കൻ വന്നിട്ട് പറയാണ്, ബൈക്കേറ്റ് വന്നിട്ട് നീ കേറ്, നമ്മൾ പോവുക. ചിലർ പോവും, ഫ്രണ്ട്ഷിപ്പിന്റെ മുകളിൽ പോവും, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. ആ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പിനെ നമുക്ക് കുറ്റം പറയണ്ട. ആ പോകുന്ന പോക്കില് ചില ചെറുക്കന്മാർ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, ചില അതിവിരുദ്ധന്മാരുണ്ടാവും. ഈ പറഞ്ഞ പോലെ മുതലാക്കൽ മെന്റാലിറ്റി ഉള്ളവരുണ്ടാവും. ആ ഈ പോകുന്ന പോക്കില് ഒരു ജ്യൂസ് കടയിൽ കയറുന്നു വിചാരിക്കുക. ഒരു എക്സാമ്പിൾ ആണ്. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലരുടെയും കഥകൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർ അങ്ങനെ കയറി കയറുന്നതിനിടയിൽ ഇവനൊരു വിളവനാണ്. ഈ സാധനം ഈ പറഞ്ഞ പോലെ ആധുനിക തരത്തിലുള്ള രാസലഹരി ഒരു തരിമ്പ് മതി, ഒരു നുള്ളു മതി, ഒരു തരി മതി, ഉപ്പുകല്ല് പോലെ കൽക്കണ്ടം പോലുള്ള ഒരു സാധനമാണ്. ഈ സാധനം ഈ ചെറുക്കൻ നിങ്ങളറിയാതെ അവന്റെ നഖത്തിനടി ഉള്ളിൽ വെച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. ജ്യൂസ് കഴിക്കുന്നതിനിടയിൽ, ജ്യൂസ് പറഞ്ഞു, രണ്ടാൾക്കും വേണ്ടി ജ്യൂസ് പറഞ്ഞു. ജ്യൂസ് കഴിക്കുന്നതിനിടയിൽ, സംസാരിക്കുന്നതിനിടയിൽ, ചിരിച്ച് സംസാരിക്കുന്നതിനിടയിൽ അവൻ ഈ ജ്യൂസ് ഗ്ലാസ്സിൽ ഒന്ന് പിടിച്ചു, മെല്ലെ ഒന്ന് പിടിച്ചു. പിടിച്ചപ്പോ ഈ സാധനം അപ്പോഴേക്കും അതിൽ ചേർന്നു. അത് ചെറിയൊരളവിൽ ചേർന്നാൽ മതി, ചേർന്നു. അവനും ജ്യൂസ് കുടിക്കുന്നു. ഈ കൂടെയുള്ള പെൺകുട്ടി അറിയാതെ ജ്യൂസ്, അറിയാതെ അല്ല, ഈ സാധന സംഭവം അറിയാതെ ജ്യൂസ് കഴിക്കുന്നു. ജ്യൂസ് കഴിച്ചപ്പോ അവിടെ തലയിൽ എന്തൊക്കെയോ ഒരു പ്രശ്നം ഉണ്ടായി, സ്വാഭാവികമായിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടായി. അന്നത്തെ ദിവസം എങ്ങനെയൊക്കെ അവള് വീട്ടിലെത്തി, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ അവളെ തലയിൽ ഈ സാധനം പിടികൂടിയിട്ടുണ്ട്. അതാണ് അതിന്റെ പ്രത്യേകത. പിടികൂടിയത് കൊണ്ട് പിറ്റേ ദിവസം അവൾ അവനോട് ചോദിക്കും, എടാ നമ്മൾ ഇന്നലെ കഴിച്ച ജ്യൂസ് എന്താ, അത് ഇനി കിട്ടുവോ, ഇനി കിട്ടുവോ എന്നാ ചോദ്യം. അത് അവളെ പിടികൂടിയ സാധനം. ഈ ആധുനിക രാസലഹരിന്റെ പ്രത്യേകതയാണ്. ഈ പുതിയ ലോകത്തിലെ പുതിയ യുഗത്തില് പുതിയ തലമുറ മുഴുവൻ എങ്ങനെ പെട്ടുപോകുന്നു പെൺകുട്ടികളടക്കം എന്നുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. ഇനി കിട്ടൂടാ സാധനം എന്ന് ചോദിക്കുമ്പോ അപ്പൊ അവൻ പറയും, അത് കിട്ടും, പക്ഷെ നമ്മള് ആദ്യം ഫ്രീ ആയിട്ട് അവന് ചെയ്ത് കിട്ടും, കാശ് വേണ്ടി വരും. അപ്പൊ എത്ര കാശ് വരും എന്നൊക്കെ ചോദിച്ച് ചിലപ്പോ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇവിടെ എങ്ങനെയെങ്കിലും വീട്ടിലോ എവിടെയെങ്കിലൊക്കെ പിന്നെ വാപ്പാന്റെ മറ്റാരെങ്കിലൊക്കെ പോക്കറ്റ് തപ്പിട്ടോ എങ്ങനെയെങ്കിലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യ കൊണ്ടുവന്നു കൊടുക്കും.
പിന്നെന്താ ഉണ്ടാവുന്നത്? ഈ കാശ് കൊടുത്തിട്ട് ഇവിടെ ഈ പ്രത്യേകതയുള്ള സാധനം ജ്യൂസിലോ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഇവന്റെ അടുത്തുനിന്ന് സംഘടിപ്പിച്ച് ഇത് ഉപയോഗിക്കുന്നു, യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ അവൾ മനസ്സിലാക്കേണ്ടി വരും, ഞാൻ എന്തോ ഒരു പ്രത്യേക സാധനത്തിന് അടിമയായിരിക്കുന്നു, മയക്കുമരുന്നിന് അടിമയായിരിക്കുന്നു, പെട്ടുപോയിരിക്കുന്നു, അഡിക്ഷൻ വന്ന ഊരാൻ കഴിയാത്ത മാതിരി കുടുങ്ങിയിരിക്കുന്നു എന്ന് അവൾ മനസ്സിലാക്കും. വീണ്ടും വീണ്ടും കാശ് കൊടുക്കേണ്ടി വരുമ്പോ കാശ് തികയാതെ വരും. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉപയോഗിക്കേണ്ട അതിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതായത് ഒരിക്കൽ സാധനം തലയിൽ കയറിയാല് നമ്മുടെ തലച്ചോറ് അതിന് പാകപ്പെട്ടത് കൊണ്ട് അതിൽ നിന്ന് നമുക്ക് ഊരാൻ കഴിയാത്തൊരു സാഹചര്യം വരും. അങ്ങനെ ആവുമ്പോ ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കേണ്ട ആ വലയിലേക്ക് പെട്ടുപോവുകയാണ്. അപ്പൊ കൂടുതൽ കൂടുതൽ കാശ് ചോദിച്ച് കാശ് കൊടുക്കാനില്ലാതെ വരുമ്പോ പിന്നെ അവൻ നമ്പർ ഇറക്കും. അവൻ എന്താ പറയാ? അത് കാശില്ലെങ്കിൽ വേണ്ട, നീ എന്റെ കൂടെ വന്നാ മതി, എന്റെ കൂടെ വന്നാ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ പൊരുള്. അവൻ ഉദ്ദേശിച്ച രൂപത്തിൽ അവളെ ഉപയോഗപ്പെടുത്തും. അപ്പൊ അവൾക്ക് ഇത്രയും കാലം നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഭദ്രമായിട്ട് വേഷം കെട്ടി നടന്ന ഒരാള് ഇത്രയും കാലം ശരീരവും മനസ്സും ഒക്കെ ചിലപ്പോ ഈ നമ്മൾ ഈ പറഞ്ഞ വിശ്വാസവും ആചാരമൊക്കെ ആയിട്ട് നടന്ന ഒരാള് ഒരു സുപ്രഭാതത്തിൽ ഇതൊക്കെ പൊളിയാണ്. പിന്നെ അവൾക്ക് തോന്നുക, എനിക്കിതൊന്നും വലിയ കാര്യം, എന്റെ ശരീരം പോലും ഒന്നുമല്ല, എനിക്ക് എന്ത് കിട്ടണം, എനിക്ക് വസ്തു കിട്ടണം.